ക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷം വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. അവർ കഫർനാമിലെത്തി. സാബത്ത് ദിവസം അവൻ സിനഗോഗിൽ പ്രവേശിച്ചു പഠിപ്പിച്ചു. അവൻ്റെ പ്രബോധനത്തിൽ അവർ വിസ്മയഭരിതരായി. കാരണം നിയമജ്ഞരെ പോലെയല്ല, അധികാരമുള്ളവനെ പോലെയാണ് അവൻ പഠിപ്പിച്ചത്. അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ അലറി, നസ്രായനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. യേശു അവനെ ശാസിച്ചു, നിശബ്ദനായിരിക്കുക, അവനെ വിട്ട് നീ പുറത്തു വരിക. അശുദ്ധാത്മാവ് അവനെ തള്ളി വീഴ്ത്തിയിട്ട് ഉച്ചസ്വരത്തിൽ അലറിക്കൊണ്ട് പുറത്തു വന്നു. എല്ലാവരും അത്ഭുതപ്പെട്ടു. പരസ്പരം പറഞ്ഞു, ഇതെന്ത് അധികാരത്തോടെയുള്ള പുതിയ പ്രബോധനമോ? അശുദ്ധാത്മാക്കളോട് പോലും അവൻ ആജ്ഞാപിക്കുന്നു, അവ അനുസരിക്കുകയും ചെയ്യുന്നു. അവൻ്റെ പ്രശസ്തി ഗലീലിയുടെ സമീപ പ്രദേശങ്ങളിലെല്ലാം പെട്ടെന്ന് വ്യാപിച്ചു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. പ്രതിവചനം. ക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നാം എല്ലാവരും ഇന്ന് സാധാരണ സീസണിൻ്റെ സമയം ആരംഭിക്കുന്നു. ഈ നിലവിലെ ആരാധനക്രമ വർഷത്തിലെ രണ്ട് സാധാരണ സമയങ്ങളിൽ ആദ്യത്തേത് അത് നോമ്പുകാലത്തേക്ക് തുടരും. തുടർന്ന് തിരുവെഴുത്തുകളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ക്രിസ്ത്യാനികളായ നാം എല്ലാവരും കർത്താവിൽ വിശ്വാസം അർപ്പിക്കേണ്ടതിൻ്റെ ആവശ്യതയെക്കുറിച്ച് നാം എല്ലാവരും ഓർമ്മിപ്പിക്കുന്നു. കാരണം അവനിലൂടെ നാം എല്ലാവരും സുരക്ഷിതരും പരിപാലിക്കപ്പെടുന്നവരും ആയിരിക്കും. നമുക്ക് എന്ത് പരീക്ഷണങ്ങളും വെല്ലുവിളികളും നേരിടേണ്ടി വന്നാലും സഹിക്കേണ്ടി വന്നേക്കാവുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും എന്തു തന്നെയായാലും അവസാനം നാം ദൈവത്തോടൊപ്പം വിജയിക്കും. കർത്താവ് നമ്മയെല്ലാം നയിക്കുകയും നൽകുകയും ചെയ്യുന്നു. അവൻ്റെ ശക്തിയും നമ്മെ സഹായിക്കും. അങ്ങനെ നമ്മുടെ യാത്രയിലുടനീളം നാം ശക്തരായിരിക്കും. കർത്താവിലുള്ള ആ വിശ്വാസത്തിൽ നാം ഉറച്ചു നിൽക്കുന്നിടത്തോളം കാലം ആ വെല്ലുവിളികളെ നേരിടാൻ നമുക്ക് കഴിയും. ഇന്നത്തെ നമ്മുടെ സുവിശേഷ വായനയിൽ ഒരു സാബത്ത് നാളിൽ കർത്താവായ യേശു സിനഗോഗിൽ വെച്ച് ഒരു പീഡിതനായ മനുഷ്യനെ അവനിൽ നിന്ന് ദുരാത്മാവിനെ പുറത്താക്കി അത്ഭുതകരമായി സൗഖ്യമാക്കിയതിൻ്റെ വിവരണം നാം കേട്ടു.
തന്നെയും അവൻ്റെ ഉപദേശത്തെയും ശല്യപ്പെടുത്തുന്ന ദുരാത്മാവിനെ കർത്താവ് കഠിനമായി ശാസിക്കുകയും അവൻ ആ മനുഷ്യനെ സുഖപ്പെടുത്തുകയും ദുരാത്മാവിൻ്റെ പീഡനങ്ങളിൽ നിന്നും അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കുകയും ചെയ്തു. മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, സാക്ഷ്യം വഹിച്ചിട്ടില്ലാത്ത ശക്തിയോടും അധികാരത്തോടും കൂടി അദ്ദേഹം പഠിപ്പിച്ചു. ഇവയെല്ലാം ആ സംഭവം കണ്ടുനിന്ന എല്ലാവരെയും അമ്പരപ്പിച്ചു. ദൈവസ്നേഹം പ്രകടമാക്കാൻ നമ്മുടെ ഇടയിലേക്ക് വന്ന നമ്മുടെ പുത്രനും നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിലൂടെ അവൻ തന്നെ ചെയ്ത കാര്യങ്ങളിലൂടെ പലരും കർത്താവിൽ വിശ്വസിച്ചു. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മുടെ തിരുവെഴുത്തുകളിൽ നാം കേട്ട കാര്യങ്ങളിലൂടെ ദൈവം എപ്പോഴും നമ്മുടെ പക്ഷത്താണെന്നും നാം എല്ലാവരും എല്ലാ സാഹചര്യങ്ങളിലും അവന് എപ്പോഴും പ്രിയപ്പെട്ടവരാണെന്നും ഓർമ്മിപ്പിക്കുന്നു. അവനിൽ വിശ്വാസവും അർപ്പിക്കുന്ന എല്ലാവരും നിരാശരാകില്ല. കാരണം അവൻ്റെ കാലത്ത് അവൻ ഹന്നയെ എങ്ങനെ സഹായിച്ചു, ഒരു മകനെ നൽകി. അതിനനുസരിച്ച് അവൻ്റെ സ്വന്തം നിഗൂഢമായ വഴികളിൽ നമ്മെ സഹായിക്കാനും നീങ്ങും. തിരുവെഴുത്തുകളിലേക്ക്. അവൾ കൂടുതൽ കുട്ടികളെ പ്രസവിക്കും. വന്ധ്യയുടെ നാണക്കേടിൻ്റെ കറ അവളിൽ നിന്ന് മായ്ച്ചു. മറ്റു വ്യത്യസ്തമായ വഴികളിൽ. അങ്ങനെ ദുഷ്ടന്മാരുടെ ശക്തിയിൽ നിന്ന് അവൻ തന്നെ മോചിപ്പിച്ച് തൻ്റെ സ്നേഹപൂർവകമായ പരിപാലനത്തിലേക്കും കൃപയിലേക്കും ദൈവജനത്തിൻ്റെ സമൂഹത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന കൈവശമുള്ള മനുഷ്യൻ ഉൾപ്പെടെ ചരിത്രത്തിലുടനീളം തൻ്റെ മറ്റു വിശ്വസ്തരെയും ദൈവം സഹായിച്ചു. നമുക്കെല്ലാവർക്കും ഇത് എന്താണ് അർത്ഥമാക്കുന്നത്? കർത്താവിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ നാം എപ്പോഴും പരിശ്രമിക്കണം. വെല്ലുവിളികളും പരീക്ഷണങ്ങളും നമ്മെ അഭിമുഖീകരിക്കുമ്പോഴും പ്രത്യാശയും പ്രതീക്ഷകളും ശരിക്കും മങ്ങിയതും ഇരുണ്ടതുമാണെന്ന് തോന്നുമ്പോഴും നാം അവനിൽ എപ്പോഴും ആശ്രയിക്കണമെന്നാണ് ഇതിനർത്ഥം. കർത്താവ് നമുക്ക് കാണിച്ചു തന്ന പാതയിൽ നിന്ന് നമ്മെ വഴിതെറ്റിക്കുന്നതിന് കാരണമായേക്കാവുന്ന ലൗകിക മാർഗങ്ങളുടെ മറ്റു പാതകളാലും പ്രലോഭനങ്ങളാലും നാം എളുപ്പത്തിൽ വശീകരിക്കപ്പെടരുത്. ആ തെറ്റായ പാതകളെ സ്വീകരിക്കാനുള്ള പ്രലോഭനങ്ങളെ നാം ചെറുക്കണം. ലൗകിക കാര്യങ്ങളുടെയും ആകർഷണങ്ങളുടെയും വശീകരണങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വാഗ്ദാനവും നല്ലതും എന്ന് തോന്നുന്ന മറ്റു കാര്യങ്ങൾ, എന്നാൽ വാസ്തവത്തിൽ നമ്മളെ ഇതിലും വലിയ പ്രയാസത്തിലേക്ക് നയിച്ചേക്കാം, പിന്നീട് പശ്ചാത്തപിച്ചേക്കാം. കർത്താവിൻ്റെ പാത തീർച്ചയായും ഏറ്റവും എളുപ്പമുള്ളതും സുഖവുമായ ഒന്നല്ല, മറിച്ച് അത് നമ്മെ യഥാർത്ഥ സന്തോഷത്തിലേക്കും സംതൃപ്തിയിലേക്കും നയിക്കുന്ന ഒന്നാണ്. അതിനാൽ നമുക്കെല്ലാവർക്കും ഇന്ന് കർത്താവിലുള്ള വിശ്വാസം പുതുക്കാം, അവനുള്ള നമ്മുടെ ആശ്രയം ഉറപ്പിക്കാം. നമുക്കെല്ലാവർക്കും നമ്മുടെ പരമാവധി ശ്രമിക്കാം. അങ്ങനെ നാം എപ്പോഴും കർത്താവിൻ്റെ കരങ്ങളിൽ സ്വയം സമർപ്പിക്കാനും അവനിൽ വിശ്വസിക്കാനും ശ്രമിക്കാം. ലോകത്തെ എല്ലാ പരീക്ഷണങ്ങൾക്കും വെല്ലുവിളികൾക്കുമിടയിൽ ശക്തിപ്പെടുത്താനും ദൃഢമാക്കാനും കഴിയും. ഈ ജീവിതത്തിലൂടെ കർത്താവ് നമ്മെ നയിക്കുന്നത് തുടരട്ടെ. അങ്ങനെ നമ്മുടെ ദൈനംദിന നിമിഷങ്ങളും നമ്മുടെ മുഴുവൻ ജീവിതവും നാം അവ എങ്ങനെ ജീവിക്കുന്നു എന്നതും എക്കാലവും പ്രചോദനവും നമ്മുടെ ക്രിസ്തീയ സദ്ഗുണങ്ങളിലും വഴികളിലും മറ്റുള്ളവർക്ക് മഹത്തായ മാതൃകകളുമായി ഇരിക്കട്ടെ. ദൈവം നമ്മെ ഇന്നും എന്നും അനുഗ്രഹിക്കട്ടെ. ആമേൻ.